Healing Prayers 2 എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളിൽ പലരും സാമ്പത്തിക തകർച്ചയിൽ കടന്നുപോകുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു. ഞങ്ങളുടെ ഇംഗ്ലീഷ് പ്രെയർ ചാനലായ മൗണ്ടൻ മൂവിംഗ് പ്രേയേഴ്സ് എന്ന ഈ ചാനലിൽ 21 ദിവസത്തെ ഒരു പ്രെയർ ചലഞ്ച്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാനുള്ള, സാമ്പത്തികമായി ഉയർച്ച ലഭിക്കാനുള്ള ഒരു പ്രെയർ ചലഞ്ച് ഞങ്ങൾ നടത്തുന്നുണ്ട്. ഓരോ ദിവസവും ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ 21 ദിവസത്തെ പ്രാർത്ഥനയിൽ വലിയ ദൈവാനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. മൗണ്ടൻ മൂവിംഗ് പ്രേയേഴ്സ് എന്ന ഇംഗ്ലീഷ് ചാനലിൽ കൂടിയുള്ള ഈ പ്രാർത്ഥന നിങ്ങൾ കാണുക, ഇത് അനേകരിലേക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായും നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളിൽ വലിയ അനുഗ്രഹവും വിടുതലും നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. അനേകം വ്യക്തികൾ സ്ഥലം വിൽപ്പനയ്ക്ക് വേണ്ടി പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട്. സ്ഥലം വിൽപ്പനയുടെ തടസ്സങ്ങൾ മാറുന്നതിനും നല്ല വിലയ്ക്ക്, ന്യായമായ വിലയ്ക്ക് സ്ഥലം വിറ്റുപോകുന്നതിനും കടം പറയാതെ തന്നെ രൊക്കം പണത്തിന് സ്ഥലം വിറ്റുപോകുന്നതിന് ആഗ്രഹിക്കുന്ന അനേകം പേര് എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വിൽക്കാനുള്ള നിങ്ങളുടെ സ്ഥലം കർത്താവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവെ, നീ എനിക്ക് നൽകിയ സ്ഥലം ഇപ്പോൾ എൻ്റെ സാമ്പത്തിക ആവശ്യത്തിന്മേൽ ഞാൻ ദുരിതമനുഭവിക്കുന്നതിനാൽ, എൻ്റെ ജോലി സംബന്ധമായ ആവശ്യങ്ങളാൽ ഞാൻ ദൂരെ പോകേണ്ടി വന്നതിനാൽ, മറ്റു സ്ഥലത്തേക്ക് എൻ്റെ താമസം മാറ്റേണ്ടതിനാൽ എൻ്റെ സ്ഥലം വിൽക്കുന്നതിനു വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കർത്താവെ, ഇതിൻ്റെ തടസ്സങ്ങൾ മാറ്റി എൻ്റെ സ്ഥലത്തിന്മേൽ നീ കരം വെച്ച് അനുഗ്രഹിച്ച് എൻ്റെ സ്ഥലം ഇനി ആർക്ക് കൈമാറ്റം ചെയ്യപ്പെടണം എന്ന് നീ ആഗ്രഹിക്കുന്നു, അത് അവർക്ക് തന്നെ കൊടുക്കുവാൻ നീ ഞങ്ങളുടെ പക്കലേക്ക് ആ വ്യക്തിയെ അയക്കണമേ എന്ന് ഓരോരുത്തർക്കും ഇന്ന് ആത്മാർത്ഥമായി നമുക്ക് പറയാം. നമ്മുടെ സ്ഥലത്തെ, അത് വാങ്ങിക്കുന്നവരെ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മുടെ ഓരോ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
21 ദിവസം നിങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. സ്ഥലം വിൽപ്പനയുടെ തടസ്സങ്ങൾ എന്നേക്കുമായി മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലം വാങ്ങിക്കുന്നതിനും ഇപ്പോഴത്തെ ഈ സ്ഥലം വിൽക്കുന്നതിനും കർത്താവായ ദൈവം ഇടപെട്ട് നിങ്ങളെ സഹായിക്കും. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. അതിനാൽ ദൈവകരങ്ങൾ നിങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ വിഷയങ്ങളും സമർപ്പിച്ച് 21 ദിവസം ഈ പ്രാർത്ഥന ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയിൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും, പ്രത്യേകിച്ച് സ്ഥലം വിൽപ്പനയ്ക്കുള്ള ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട 5 നിയോഗങ്ങൾ, 5 ആവശ്യങ്ങൾ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമ്മുടെ 5 നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയമാവർത്തനം 31:6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ശക്തരും ധീരരുമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട, അവരെ പ്രതി പരിഭ്രമിക്കുകയും വേണ്ട. എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് കൂടെ വരുന്നത്. അവിടുന്ന് നിങ്ങളെ നിരാശപ്പെടുത്തുകയോ പരിത്യജിക്കുകയോ ഇല്ല. അനന്തരം മോശ ജോഷുവയെ വിളിച്ച് എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവനോട് പറഞ്ഞു, ശക്തനും ധീരനുമായിരിക്കുക. കർത്താവ് ഈ ജനത്തിന് നൽകുമെന്ന് ഇവരുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ദേശം കൈവശമാക്കാൻ നീ ഇവരെ നയിക്കണം. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്. അവിടുന്ന് നിന്നോട് കൂടെയുണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നുവരെ നീ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെ പ്രതി അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നീ ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ദാനങ്ങൾ നൽകി. എല്ലാറ്റിലും ഉപരി നീ ഞങ്ങൾക്ക് ജീവൻ നൽകി. നീ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും നീ ഞങ്ങൾക്ക് തുണയായിരുന്നു. ഞങ്ങൾ എപ്പോഴൊക്കെ നിന്നിൽ നിന്നകന്നു പോയോ, എപ്പോഴൊക്കെ ഞങ്ങൾ പാപത്തിന് അടിമകളായി പോയോ, എപ്പോഴൊക്കെ നിന്നോട് അവിശ്വസ്തത കാണിച്ചോ, അതെല്ലാം മറന്ന് നീ ഞങ്ങളെ സ്നേഹിച്ചു. നീ ഞങ്ങൾക്കാവശ്യമായതെല്ലാം നൽകി. ദൈവമേ, നീ ഞങ്ങൾക്ക് താമസിക്കാൻ ഭവനം നൽകി, വസിക്കാൻ ഭവനം വയ്ക്കാൻ സ്ഥലം നൽകി. നീ ഞങ്ങൾക്ക് കുടുംബത്തിൽ ആവശ്യമായ ഒത്തിരി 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 നന്മകൾ ചെയ്തു തന്നു. ഞങ്ങൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നതിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും കർത്താവെ നീ ഞങ്ങൾക്ക് ക്രമീകരിച്ചു തന്നു. എന്നാലും നിന്നെ അറിയുവാൻ, ഇത്രയധികം എന്നെ സ്നേഹിക്കുന്ന നിന്നെ അറിയുവാൻ ഞാൻ താമസിച്ചു പോയി. ഞാൻ അതിന് കൂട്ടാക്കിയില്ല. എൻ്റെ ദൈവമേ, എനിക്കെല്ലാം നൽകാൻ ശക്തനായ ദൈവമേ, നീ നൽകിയ ദാനങ്ങളെ ഓർത്ത് ഞാൻ സന്തോഷിച്ചു. എന്നാൽ നൽകിയ ദാതാവിനെ ഓർത്ത് സന്തോഷിക്കാൻ ഞാൻ അവസരപ്പെട്ടില്ല. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്ന് നീ നൽകിയ ദാനങ്ങളോടൊപ്പം നീ എൻ്റെ ദൈവമായതിനാൽ ഞാൻ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. നിന്നെപ്പോലൊരു ദൈവം എനിക്കുള്ളതിനാൽ കർത്താവേ, ഞാൻ എത്രയോ ഭാഗ്യപ്പെട്ടവളാണ്. പിതാവായ ദൈവമേ, അങ്ങയെ പിതാവെന്ന് വിളിക്കുവാൻ എന്നെ പഠിപ്പിച്ച എൻ്റെ കർത്താവായ യേശു, അങ്ങയുടെ ദിവ്യപുത്രനായ ഈശോയെ പ്രതി ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, എല്ലാറ്റിലും ഉപരി ആയി നിന്നെ അറിയുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ആവശ്യങ്ങൾ, ചെറുതും വലുതുമായ ആവശ്യങ്ങളിൽ ഇന്ന് നീ ഇടപെട്ടെന്നെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞാൻ ചോദിക്കുന്നതിന് മുൻപ് തന്നെ എൻ്റെ ആവശ്യങ്ങളെ അറിയുന്ന ദൈവമേ, അവിടുന്ന് എൻ്റെ ആവശ്യങ്ങളുടെ മേൽ എപ്പോഴും കരുണ കാണിച്ചു. ഇന്ന് ഇപ്പോൾ ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നത്, നീ എനിക്ക് നൽകിയ ഭവനം, എനിക്ക് നൽകിയ വസ്തുവകകൾ, ഇപ്പോൾ ഞാൻ എൻ്റെ പല ആവശ്യങ്ങൾക്കു വേണ്ടി അത് വിൽക്കുവാൻ ആഗ്രഹിക്കുന്നു, അത് കൈമാറ്റം ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നു. ദൈവമേ, ആർക്ക് എങ്ങനെ എപ്പോൾ എന്തെന്നൊന്നും അറിയില്ല. എന്നാൽ ഞാൻ നിന്നോട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ, നീ ആഗ്രഹിക്കുന്ന സ്ഥലം കൈവശമാക്കുന്നതിനു വേണ്ടി, നീ ആഗ്രഹിക്കുന്നിടത്തേക്ക് എൻ്റെ യാത്ര തുടരുന്നതിനു വേണ്ടി, ഇപ്പോഴുള്ള ഈ സ്ഥലം വിൽക്കുന്നതിനു വേണ്ടി ഞാൻ അങ്ങയോട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നീയാണ് ഈ സ്ഥലത്തിൻ്റെ നാഥൻ. നീ ഇപ്പോൾ ഞാൻ വിൽക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തിൽ നിറഞ്ഞു നിൽക്കണമേ. അത് അടുത്തതായി കൈമാറ്റം ചെയ്യപ്പെടേണ്ടതായ വ്യക്തികൾ ആരാണോ ആ വ്യക്തികളെ ന്യായമായ വില നൽകി അത് വാങ്ങിക്കുവാൻ ഞങ്ങളുടെ അടുത്തേക്ക് വിടണമേ. കർത്താവേ, അതിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നീ മുൻകൂട്ടി അറിയുന്നുവല്ലോ. എല്ലാ തടസ്സങ്ങളെയും മാറ്റി ദൈവമേ, സ്ഥലം വിൽപ്പനയ്ക്ക് എതിരെ നിൽക്കുന്ന ശത്രുവിൻ്റെ എല്ലാ വഴികളും നീ തടസ്സപ്പെടുത്തി ഞങ്ങളുടെ സ്ഥലം വിൽപ്പനയ്ക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും നീ ചെയ്തു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാനും എല്ലാറ്റിലും ഉപരി നിന്നെ അറിയുന്നതിനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ സ്ഥലം വിൽപ്പനയേക്കാൾ ഉപരി ഞങ്ങൾക്ക് നൽകിയ സ്ഥലത്തിൻ്റെ ഉടയവനായ നിന്നെ അറിയുവാൻ, നിന്നിൽ വസിക്കുന്നതിന്, നിന്നെ സ്നേഹിക്കുന്നതിന്, എല്ലാറ്റിലും ഉപരി നിനക്കു വേണ്ടി ജീവിക്കുന്നതിന്, നിന്റെ ഇഷ്ടം നിറവേറ്റുന്നതിന്, ഈ ചെറിയ ജീവിതത്തിൽ നിന്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. എന്നെ കേൾക്കുന്നവരെ നീ പഠിപ്പിക്കണമേ. എൻ്റെ കർത്താവേ, നീയാണ് ഈ സർവഭൂമിയുടെയും അവകാശി, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ ദൈവമേ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും അഭയം തേടുന്നു, നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ യേശുവേ, നീ ദൈവപുത്രനാണ് എന്നും നീ എൻ്റെ രക്ഷകനാണ് എന്നും എൻ്റെ പാപങ്ങൾക്കു വേണ്ടി നീ മരിച്ച് എനിക്ക് ജീവൻ നൽകുന്നതിനു വേണ്ടി നീ നിന്റെ ജീവൻ വെടിഞ്ഞ് അത്രമാത്രം എന്നെ സ്നേഹിച്ച നിന്റെ അനന്തമായ സ്നേഹം രുചിച്ചറിയുവാൻ എൻ്റെ ഈ ഹ്രസ്വകാല ജീവിതത്തിൽ എന്നെ സഹായിക്കണമേ. കർത്താവേ, പലവിധമായ ആവശ്യങ്ങൾ എനിക്കിപ്പോൾ ഉണ്ട്. സാമ്പത്തികമായി തകർന്ന അവസ്ഥയിൽ കഴിയുന്ന ഞാൻ ഇപ്പോൾ ഈ സ്ഥലം വിൽപ്പനയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിനക്കെല്ലാം സാധ്യമാണ്. കർത്താവേ, നിന്റെ മാർഗങ്ങൾ ഞങ്ങളെ അറിയിക്കണമേ. നിന്റെ പദ്ധതികൾ അറിയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, എല്ലാറ്റിലും ഉപരിയായി ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റുവാൻ നിന്നിൽ ഞങ്ങൾ അഭയം തേടുന്നു. കർത്താവേ, സ്ഥലം വിൽപ്പനയിൽ കൂടി മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് സാമ്പത്തികം തരുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഞങ്ങളുടെ സ്ഥലം വിൽക്കാതെ തന്നെ നീ ഞങ്ങളുടെ സാമ്പത്തികത്തെ ഉയർത്തണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ ആഗ്രഹിക്കുന്നു ഞങ്ങൾ ആ സ്ഥലം വിറ്റു മാറിപ്പോകണം എന്ന് ഉണ്ടെങ്കിൽ അത് വിൽക്കാനുള്ള ഏർപ്പാട് ഇപ്പോൾ തന്നെ ചെയ്യണമേ. അതല്ല എങ്കിൽ എൻ്റെ കർത്താവെ, സ്ഥലം വിൽക്കാതെ തന്നെ ഞങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഇടപെട്ട് സാമ്പത്തിക ഭദ്രത നൽകി, സുരക്ഷിതത്വം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, നിന്നെ ഞങ്ങൾ സ്നേഹിക്കുന്നു, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഇന്നോളം ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനയ്ക്കും നീ ഉത്തരം നൽകിയിട്ടുണ്ട്. ഇനിയും ഈ പ്രാർത്ഥനയിലും ഞങ്ങൾക്ക് നിന്നിൽ നിന്നുത്തരം ലഭിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. 21 ദിവസം നിന്റെ സന്നദ്ധിയിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെടണമേ. ഈ പ്രാർത്ഥനയിലൂടെ 5 നിയോഗങ്ങൾ വെച്ച് നിന്നോട് ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നവരുടെ മേൽ നിന്റെ കാരുണ്യം ചൊരിയണമേ. കർത്താവേ, നീ ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ പ്രവർത്തിക്കുന്ന ദൈവമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, നീ ഞങ്ങൾക്ക് മുൻപേ പോയി എല്ലാ തടസ്സങ്ങളെയും മാറ്റി എല്ലാ കാര്യങ്ങളും നീ ക്രമീകരിച്ചു തരണമേ. ഞങ്ങളുടെ ബലഹീനാവസ്ഥയിൽ ഞങ്ങൾക്കിനി എന്ത് ചെയ്യും എന്നറിയാൻ വയ്യാത്ത അവസ്ഥയിൽ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമടഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിൽ കടക്കാർ വന്ന് ഭീഷണി മുഴക്കുമ്പോൾ, ബാങ്കുകാർ വന്ന് ജപ്തി ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ, കർത്താവേ, ഞങ്ങൾക്ക് നഷ്ടമായി പോകുന്ന ശക്തി ഞങ്ങൾക്ക് തിരികെ നൽകണമേ. ശക്തരും ധീരരുമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട, പരിഭ്രമിക്കുകയും വേണ്ട. എന്തെന്നാൽ കർത്താവായ ഞാനാണ് നിന്റെ കൂടെ വരുന്നത് എന്നരുളി ചെയ്ത ഈശോയെ, ഞങ്ങളുടെ നിരാശയെ എടുത്തു മാറ്റി ഞങ്ങൾ കൂടുതൽ പ്രത്യാശയുള്ളവരായി, നീ ഞങ്ങൾക്ക് ദൈവമായുള്ളതിനാൽ ഞങ്ങൾ പ്രത്യാശയുടെ മക്കളായി ജീവിക്കുന്നതിന്, വളരുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാറ്റിലും ഉപരി നിന്നെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ആരോഗ്യത്തോടെ, സർവശക്തിയോടെ നിന്നെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, സ്ഥലം വിൽപ്പനയുടെ തടസ്സങ്ങൾ എടുത്തു മാറ്റി എന്നോട് സ്ഥലം വിൽപ്പനയ്ക്കു വേണ്ടി പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികളെയും ഈ സമയം ഞാൻ നിന്റെ സന്നദ്ധിയിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ കനിവുണ്ടാകണമേ. ഏതവസ്ഥയിലും ശക്തിയും ധൈര്യവും അവലംബിച്ച് നിന്നിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് നിന്നെ അറിഞ്ഞ് ജീവിക്കുവാൻ, നിന്നെ അനുഭവിച്ച് ജീവിക്കുവാൻ എൻ്റെ കർത്താവേ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മഹോന്നതനായ ദൈവമേ, വിൽപ്പനയ്ക്കുള്ള സ്ഥലം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അത് വാങ്ങിക്കേണ്ട വ്യക്തികളെ സമർപ്പിക്കുന്നു. അതിന് നീ കൽപ്പിച്ചിട്ടുള്ള വിലയെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കും അവർക്കും നഷ്ടം വരാതെ ഈ ഇടപാട്, വിൽപ്പനയുടെ ഇടപാട് നടക്കാൻ തടസ്സപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തന്നെ നീ അത് തടസ്സപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. ഈ വസ്തു വിൽപ്പനയ്ക്കുള്ള എല്ലാ തടസ്സങ്ങളെയും എടുത്തു മാറ്റി ദൈവമേ, നീ ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിന്റെ ആവശ്യങ്ങൾ ഞാൻ അറിഞ്ഞിരിക്കുന്നു എന്നരുളി ചെയ്ത യേശുനാഥ, നിന്നിൽ ഞാൻ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുന്നു. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് വാതിൽ തുറന്നു കിട്ടും എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങൾ അങ്ങയോട് ചോദിക്കുമ്പോഴെല്ലാം നീ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയോട് ചോദിക്കാനായി ഞങ്ങളെ സഹായിക്കുന്ന അങ്ങയുടെ ഈ വചനത്തെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിൽ നിന്ന് അവിടുന്ന് ഇനി പിന്മാറല്ലേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും, ഭൗതികവും ആത്മീയവുമായ ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് സമൃദ്ധിയുടെ ദിനങ്ങൾ കാണുവാൻ, എല്ലാറ്റിലും ഉപരി നിന്നെ അറിയുവാൻ, നീ എനിക്ക് പിതാവേ എന്ന് വിളിക്കുവാൻ നൽകിയ പിതാവിനെ അറിയുവാൻ, അങ്ങനെ നിന്നിൽ വസിക്കുന്നതിന് എന്നെയും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും നീ ഇപ്പോൾ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഒരു നിമിഷം ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഈ മക്കളെ അനുഗ്രഹിക്കണമേ.
Let go of everything and speak.
ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, നീ ഞങ്ങളോട് കരുണ തോന്നി ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. 21 ദിവസം മുടങ്ങാതെ ഇത് പ്രാർത്ഥിക്കുവാൻ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് കൃപയും നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ പിതാവ് നിങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ 5 നിയോഗങ്ങൾ, പ്രത്യേകിച്ച് സ്ഥലം വിൽപ്പനയ്ക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തി അസാധ്യങ്ങളെ സാധ്യമാക്കി നിങ്ങൾക്ക് നൽകട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.